So how to live happy. ഇപ്പൊ ഹാപ്പിനെസിന്റെ ഒരു പുതിയ നിർവചനം കൂടി നമുക്ക് എന്ന് കണ്ടെത്താം. സോ let us see എന്താണ് the real happiness. Real happiness എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്താണ് റിയൽ ഹെൽത്ത് എന്ന് അറിഞ്ഞിരിക്കണം. ആ ഹെൽത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകാരോഗ്യ സംഘടന പറയുന്ന ആരോഗ്യത്തിന്റെ നിർവചനമുണ്ട്. മൂന്ന് കാര്യങ്ങൾ കൂടി ചേരുമ്പോഴാണ് ആരോഗ്യം ഉണ്ടാവുക. ഒന്ന്, ശരീരത്തിന് നല്ല സുഖം ഉണ്ടാവണം. The body should be perfect and the mind should be perfect. മനസ്സിന് നല്ല സുഖം ഉണ്ടായിരിക്കണം. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഒരു നല്ല സാമൂഹ്യ വ്യവസ്ഥിതി ഉണ്ടാവണം, ഒരു നല്ല സമൂഹം ഉണ്ടാവണം, കെട്ടുറപ്പുള്ള ഒരു സമൂഹം ഉണ്ടാവണം. ഈ മൂന്ന് കാര്യങ്ങൾ കൂടി ചേരുമ്പോഴാണ് റിയൽ ഹെൽത്ത്. ആ ഹെൽത്ത് എങ്ങനെ RCMുമായി ബന്ധപ്പെട്ടിരിക്കുന്നുള്ളത് എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ് ഞാൻ. കേട്ടു നോക്കുക, കണ്ടു നോക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുവരുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ ശരീരത്തിനുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഒരു ദിവസം ആവറേജ് ഒരു 30-നും 40-നും ഇടയ്ക്ക് പേഷ്യൻസ് കേരളത്തിലെ നല്ല, ഇന്ത്യയിലെ നല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ വിളിക്കാറുണ്ട്. അപ്പോ ഇവരൊക്കെ ഫേസ് ചെയ്യുന്ന പ്രശ്നം ശരീരത്തിന്റെ പ്രശ്നങ്ങളാണ്. പക്ഷെ ശരീരത്തിന്റെ പ്രശ്നങ്ങൾ മുഴുവൻ മനസ്സിന്റെ പ്രശ്നങ്ങളുമായിട്ട് ലിങ്ക്ഡ് ആണെന്ന് പലപ്പോഴും അവരെ അറിയാറില്ല. ഒരാൾ തൊഴിൽ ചെയ്യുന്ന മേഖല അയാൾക്ക് രോഗങ്ങൾ ഉണ്ടാക്കും, ഒരാൾ ഇടപഴകുന്ന വ്യക്തികൾ അയാൾക്ക് ഒരു പക്ഷേ രോഗങ്ങൾ ഉണ്ടാക്കും, ഒരാളുടെ ചുറ്റുപാടുകൾ അയാൾക്ക് രോഗങ്ങൾ ഉണ്ടാക്കും. പക്ഷെ അദ്ദേഹം എപ്പോഴും ചിന്തിക്കുക, രോഗി എപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? ആ ഒരു രോഗം വന്നു, രോഗത്തിന് എങ്ങനെ മാറ്റാം, അല്ലേ? അപ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള, ശരീരത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് അഡൾട്രേഷൻ. എന്താണ്? ഭക്ഷ്യവസ്തുക്കളിൽ വരുന്ന മായം. ഇതിനുള്ള ഏറ്റവും നല്ല പരിഹാരമാണ് RCM. Perfect ആയിട്ടുള്ള ഒരു സൊല്യൂഷനാണ് RCM. ഇത് മനസ്സിലാക്കാത്ത ആളുകളാണ് സമൂഹത്തിൽ 99%. നമ്മുടെ ഉത്തരവാദിത്തമാണ് അവരെ ഇതിലേക്ക് എത്തിക്കുക എന്നുള്ളത്. നല്ല ഭക്ഷണം കഴിച്ച് നല്ല ആരോഗ്യം കിട്ടാനുള്ള ഒരു അവസരം RCM നമുക്ക് നൽകുന്നുണ്ട്. ഒട്ടും മായമില്ലാത്ത, ഫുള്ളി പ്യുവർ ആയിട്ടുള്ള, അതായത് ശുദ്ധമെന്നല്ല ഈ പറയേണ്ടത്, പരിശുദ്ധം എന്ന് പറയുന്ന അതേ ലെവലുള്ള ഉൽപ്പന്നങ്ങൾ കിട്ടും, പ്രത്യേകിച്ച് ഭക്ഷ്യോൽപ്പന്നങ്ങൾ. അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ തനിയെ മാറും. RCMൽ കിട്ടുന്ന ഹെൽത്ത് കാർഡ് പോലെ രാവിലെയും വൈകിട്ട് ഒരു 10 മുതൽ 15 ml വെറും വയറ്റിൽ കഴിച്ചോളൂ. ശരീരത്തിലെ ഒരു 10-34ഓളം അസുഖങ്ങളെ പതുക്കെ പതുക്കെ നമുക്ക് വീട്ടിൽ നിന്ന് പുറത്താക്കാൻ പറ്റും, ശരീരത്തിൽ നിന്ന് പുറത്താക്കാൻ പറ്റും. വീട്ടിലെല്ലാവർക്കും കഴിക്കാം. പക്ഷെ എണ്ണയൊക്കെ കഴിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. കൺഫ്യൂഷൻ ഒന്നും ആവശ്യമില്ല. കാരണം എണ്ണ, അരിയുടെ തവിടുന്ന് എടുക്കുന്ന എണ്ണ, physical refined rice bran oil, 34ഓളം അസുഖങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന കഴിവുള്ള ഈ എണ്ണ സത്യത്തിൽ ഒരു മരുന്നല്ല, ഒരു നല്ല ഭക്ഷണമാണ്. കാരണം തവിടുള്ള ഭക്ഷണം മലയാളികൾ ഉപേക്ഷിച്ചിട്ട് 40-45 വർഷം കഴിഞ്ഞു. ഈ 45 വർഷത്തിനുള്ളിലാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്ന സർവ്വ ജീവിതശൈലി രോഗങ്ങളും തലപൊക്കിയിരിക്കുന്നത്. അതിനെ മുഴുവൻ പ്രതിരോധിക്കാൻ കുഴിനഖം മുതൽ ക്യാൻസർ വരെ എല്ലാറ്റിനും നല്ലതാണ്. എന്നാൽ ഇതൊരു മരുന്നല്ല. പലരും ഇതിനെ മരുന്നെന്ന രൂപത്തിൽ കാണുന്നുണ്ട്. മരുന്നല്ല, it's a food, good food, good food gives good health. അപ്പൊ അഡൾട്രേഷൻ, ഒട്ടും മായമില്ലാത്ത ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടുന്നു. ഇനി പോഷകാഹാരങ്ങളുടെ കുറവിനെ പരിഹരിക്കാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. 70% അസുഖങ്ങളും മാൽന്യൂട്രീഷൻ കൊണ്ടാണ് ഉണ്ടാവുന്നത്. കാരണം എന്താ? ഭക്ഷണം കഴിക്കുമ്പോൾ മൂന്നേ മൂന്ന് കാര്യങ്ങൾ നോക്കും: നിറം നോക്കും, മണം നോക്കും, രുചി നോക്കും. ഒരാളും ഗുണം നോക്കിയിട്ട് ഭക്ഷണം കഴിക്കാറില്ല. ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുമെന്ന് നോക്കാറില്ല. നമ്മൾ നിറം, മണം, രുചി മാത്രം നോക്കി ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ കൃത്രിമ നിറങ്ങളും നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ട്. ഒരു ദിവസം കൊണ്ടല്ല ക്യാൻസർ എന്ന രോഗം വരുന്നത്, വർഷങ്ങൾ എടുക്കും. പക്ഷെ അതിന്റെ ഒരു ബീജാവാപം, അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ഇതിലൂടെ ആയിരിക്കും ഒരു പക്ഷേ. നിറം, മണം, രുചി.
ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വേണ്ടത്ര അളവിൽ വൈറ്റമിൻസ് ഉണ്ടോ, മിനറൽസ് ഉണ്ടോ, പ്രോട്ടീൻ ഉണ്ടോ, ഫൈബർ ഉണ്ടോ, ആന്റി ഓക്സിഡന്റ് ഉണ്ടോ എന്നൊന്നും നമ്മൾ നോക്കാറില്ല. നമ്മൾ നോക്കുന്നത് മൂന്നേ മൂന്ന് കാര്യങ്ങൾ: നിറം, മണം, രുചി. ഓക്കെ, അപ്പൊ മാൽന്യൂട്രീഷൻ എന്നൊരു പ്രശ്നത്തെ പരിഹരിക്കാൻ നമ്മളിൽ 23ഓളം ഫുഡ് സപ്ലിമെന്റുകളുണ്ട്. പോഷകാഹാരം. ഫുഡ് സപ്ലിമെന്റ് മരുന്നല്ല, പലരും അതിനെ മരുന്നെന്ന രൂപത്തിൽ പറയും. ഞാൻ RCMന്റെ മരുന്ന് കഴിച്ചു, മരുന്ന് കഴിച്ചിട്ട് രോഗം മാറി, മരുന്ന് കഴിച്ചിട്ട് ഒരിക്കലും രോഗം മാറാറില്ല, ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് കൺവെർട്ട് ചെയ്യാണ് ഉണ്ടാവുക. അപ്പൊ മാൽന്യൂട്രീഷൻ. ഇനി മൂന്നാമത്തെ കാരണമാണ് excessive use of medicine. The more medicines you take, the more health problems you are inviting. നിങ്ങളുടെ സ്വന്തം അനുഭവത്തിൽ, നിങ്ങളുടെ ബന്ധുക്കളുടെ അനുഭവത്തിൽ 8ഓ 10ഓ വർഷം മുൻപ് ഒരു രോഗത്തിന് ചികിത്സ തേടിപ്പോയ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ചരിത്രം പരിശോധിക്കുക. ഇന്ന് അവർ 3ഓ 4ഓ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരായിരിക്കും. ഡ്രഗ് ഇൻഡ്യൂസ്ഡ് ഡിസീസ് ആണെന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്, അതായത് മരുന്ന് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ. ഇവിടെ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. കാരണം നമുക്ക് നല്ല ഭക്ഷണം കഴിച്ചാൽ മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല. എനിക്കറിയാം കേരളത്തില് പതിനായിരക്കണക്കിന് ആളുകളുണ്ട് ഒരു മരുന്നും കഴിക്കാതെ ഈ ഉൽപ്പന്നങ്ങളൊക്കെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നത്. ഓക്കെ, ഒരു അസുഖം വന്നാൽ, അസുഖം വരില്ല, വന്നാലും ശരീരത്തിന് വേണ്ട കുറച്ച് പ്രത്യേക രീതിയിലുള്ള ചില സംവിധാനങ്ങളൊക്കെ നമ്മൾ അഡോപ്റ്റ് ചെയ്യാൻ സാധിച്ചാൽ രോഗങ്ങൾ തനിയെ മാറും. ഒരു പനി വരുമ്പോൾ എന്ത് ചെയ്യണം? ഇപ്പൊ പനിയുടെ സീസണാണ്, എല്ലാവർക്കും പനിയാണ്. പനി വരുമ്പോൾ ഒന്നും ചെയ്യണ്ട, പനിയെ പട്ടിണിക്കിടുക. പനിയെ പട്ടിണിക്കിട്ടാൽ, നമ്മൾ പനി വരുമ്പോൾ ഭക്ഷണം കഴിച്ചാൽ പനി നന്നാവും, നമ്മൾ ക്ഷീണിക്കും. പനി വരുമ്പോൾ സമ്പൂർണ്ണ വിശ്രമം, പുളിയുള്ള പഴങ്ങളുടെ ജ്യൂസ് കൊടുക്കുക, സമ്പൂർണ്ണ വിശ്രമം. നമ്മുടെ ന്യൂട്രിചാർജ് കിറ്റ്സ് മിക്സ് ചെയ്ത് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് 2ഓ 3ഓ തവണ കൊടുത്തോളൂ, ഒരു പ്രശ്നവുമില്ല. നമ്മുടെ ന്യൂട്രിചാർജ് S5 ഒരെണ്ണം രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ കഴിക്കാൻ, കടുത്ത പനിയാണെങ്കിൽ കൂടി വന്ന് രണ്ടെണ്ണം കഴിക്കും, ഒന്ന് രാവിലെ ഒന്ന് ഉച്ചയ്ക്ക്. പനി തനിയെ കുറയും. നമ്മുടെ സഞ്ജീവനി പ്രാശ് കഴിക്കാം, ഇത് വളരെ നല്ലതാണ്. ഡെയിലി 2 നേരം, 2ഓ 3ഓ നേരം ഒരു ടീസ്പൂൺ അത് വെച്ച് കഴിക്കാം. പിന്നെ നല്ല ക്ഷീണം വരുമ്പോൾ നമ്മുടെ ന്യൂട്രിചാർജ് റിഫ്രഷ് ഒരെണ്ണം കഴിക്കാം, പനി തനിയെ മാറും. പനി ഒന്നും ചെയ്യണ്ട, ഒരു ഭക്ഷണം കഴിക്കുക, വേവിച്ച് ഒരു ഭക്ഷണം കഴിക്കുക, വേവിച്ച് എന്ത് ഭക്ഷണം നിങ്ങൾ കഴിക്കുന്നു അത് പനിയെ കൂട്ടുക ചെയ്യുക. അപ്പോൾ ഒരു രോഗം വരുന്ന സമയത്ത് രോഗം എന്തുകൊണ്ട് വന്നു? പനി ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശുദ്ധീകരണമാണ്. അത് ശുദ്ധീകരിച്ച് പോട്ടെ, പേടിക്കണ്ട. പനിയെ പേടിക്കരുത് എന്നാണ് പറയുന്നത്. Give me fever, I can cure all diseases എന്നാണ് ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പനി തരൂ, ഞാൻ എല്ലാ രോഗങ്ങളെയും മാറ്റിത്തരാം. പലപ്പോഴും കടുത്ത പനിക്ക് ശേഷം നമ്മുടെ ശരീരത്തിലെ ചില മുഴകൾ അപ്രത്യക്ഷമാകുന്നത് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോ രോഗങ്ങൾ വരാൻ, മരുന്നുകൾ കൂടുതൽ കഴിച്ച് കൂടുതൽ രോഗങ്ങളാണ് വരുന്നത്. അപ്പൊ ഒരാൾക്ക് വയറിളക്കം വരുമ്പോൾ വയറിളക്കത്തിനെ തടയാൻ വേണ്ടി മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ ശരീരം പുറന്തള്ളാൻ ഉദ്ദേശിക്കുന്ന വിഷാംശം മുഴുവൻ അവിടെ കെട്ടിക്കിടന്ന രക്തത്തിൽ കലർന്ന മാലിന്യങ്ങളായി, ടോക്സിൻസ് ആയി അത് ശരീരത്തിലെ കൊടാനുകൂടി കോശങ്ങളിലെത്തിയത് ഇന്നും സ്കിൻ പ്രോബ്ലം ആയിട്ട് മാറും. ചിലപ്പോൾ അത് ആസ്മയായിട്ടും, ഞാൻ ധാരാളം കേസുകളിൽ കണ്ടിട്ടുണ്ട്, വയറിളക്കം വന്ന്, കടുത്ത വയറിളക്കം വന്ന് ഒറ്റയടിക്ക് വയറിളക്കം നിർത്തിയപ്പോൾ അത് ആസ്മയായിട്ട് പരിണമിച്ചത്. അപ്പോൾ ഈ മരുന്നുകൾ കഴിക്കാം, നമുക്ക് എപ്പോ കഴിക്കാം. ഒരു എമർജൻസി കേസിൽ we have to take, there is no other alternate. ഒരു അപകടം സംഭവിച്ചാൽ, ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ there is no other alternate, അവിടെ നമുക്ക് പോകണം. പക്ഷേ ഒരു ജീവിതശൈലി രോഗത്തെ വിളിച്ചു വരുത്താതിരിക്കുക, നല്ല ഭക്ഷണം കഴിച്ച് സമീകൃതമായ ആഹാരം കഴിച്ച്, സാത്വികമായ ഭക്ഷണം കഴിച്ച്, അത്യാവശ്യം വ്യായാമമൊക്കെ ചെയ്ത് നല്ല ആളുകളുടെ സംസർഗത്തിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗവും വരില്ല. Okay, then wrong life style നാലാമത്തെ കാരണമാണ് തെറ്റായ ജീവിത ശൈലി. തെറ്റായ ജീവിത രീതി മൂലം ഉണ്ടാകുന്ന രോഗങ്ങളെയാണ് നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിനെ മാറ്റം എന്ത് ചെയ്താൽ മതി? വെള്ളം നന്നായിട്ട് കുടിക്കണം. ഓരോ 20 കിലോ ശരീരഭാരത്തിന് മിനിമം 1 ലിറ്റർ വെള്ളം കുടിക്കണം. ഇപ്പൊ 60 കിലോ ശരീരഭാരമുള്ള ഒരാൾ മിനിമം ഓരോ 20 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം. അപ്പൊ 60 കിലോ ശരീരഭാരമുള്ള ഒരാൾ മിനിമം 3 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിക്കണം. വെള്ളം കുടിച്ചാൽ തന്നെ ശരീരത്തിന്റെ 60% അസുഖം മാറും. തലച്ചോറിനുണ്ടാകുന്ന സർവ്വ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം വെള്ളത്തിന്റെ കുറവാണ്. തലച്ചോറിന്റെ 95% വെള്ളമാണ്. അപ്പൊ വെള്ളത്തിന്റെ അളവ് കുറഞ്ഞാൽ എന്താ ഉണ്ടാവുക? മെമ്മറി ലോസ് ഉണ്ടായിരിക്കും, സ്ഥിരമായിട്ട് തലവേദന വരും, മൈഗ്രെയിൻ വരും, ചെന്നിക്കുത്ത് വരും. ബ്രെയിൻ സംബന്ധമായ സർവ്വ ഡിസോർഡറുകളെ അടിസ്ഥാന കാരണം വെള്ളത്തിന്റെ കുറവാണ്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളെ മാറ്റാൻ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, കുറച്ച് സമയം വെള്ളത്തിലിരുന്നോളൂ, ഹിബാത്ത് എടുത്തോളൂ. അരക്കെട്ടിനെ തണുപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അരക്കെട്ടുമായി ബന്ധപ്പെട്ട് വരുന്ന അവയവങ്ങളുടെ പ്രവർത്തന ശേഷി കൂടും, ദഹനം നന്നാവും, ഗ്യാസിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാറും, നല്ല ശോധന കിട്ടും, പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ മാറും, സ്ത്രീകൾക്കുണ്ടാകുന്ന യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഏറ്റവും നല്ല പരിഹാരം 5 പൈസ പോലും ചെലവില്ലാത്തത് വെള്ളം. വായു, റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക, അരമണിക്കൂർ വ്യായാമം ചെയ്യാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല എന്നൊരു തീരുമാനമെടുക്കുക. ഒരു പക്ഷെ എല്ലാ ദിവസവും പറ്റിക്കൊള്ളണമെന്നില്ല, കാരണം ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഭയങ്കര ബിസിയാണ്. ഏർലി മോർണിംഗ് വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് പറ്റില്ല. ആ സമയത്ത് നിങ്ങൾക്ക് പ്രാണായാമം പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളൊരു വാഹനത്തിലിരുന്നിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെയ്യാം. ദീർഘമായി ശ്വാസം ഉള്ളിലോട്ടെടുത്ത് ദീർഘമായി ശ്വാസം പുറത്തോട്ട് വിടുക, സിമ്പിൾ ആയിട്ട് ചെയ്യാം. അറിഞ്ഞുകൊണ്ടുള്ള ശ്വസനം, അതിനെയാണ് നമ്മൾ പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് വ്യായാമം ചെയ്യുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ ശ്വാസകോശത്തിന്റെ കപ്പാസിറ്റി കൂടും, ഓക്സിജന്റെ ലെവൽ കൂടും, നല്ല കൊളസ്ട്രോൾ കൂടും, പ്രതിരോധ ശേഷി കൂടും, രോഗങ്ങൾ വരില്ല. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളുകൾ ഈവൻ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അല്പം കെയർ എടുത്തില്ലെങ്കിൽ പോലും കാര്യമായിട്ട് അസുഖങ്ങൾ വരാത്തതിന്റെ കാരണം അതാണ്. ഇപ്പൊ വെള്ളം, വായു, വ്യായാമം ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഒരു ഗുണമുണ്ട്, നമ്മൾ നന്നായിട്ട് വിയർക്കും. 60 മുതൽ 70% ടോക്സിൻസ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നത് വിയർപ്പിലൂടെയാണ്. വിയർക്കാത്ത ശരീരത്തിനെ പേടിക്കണം. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുന്നതും ഏറ്റവും കൂടുതൽ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ വരുന്നതും ഏറ്റവും കൂടുതൽ മാരകമായ രോഗങ്ങൾ മുഴുവൻ വരുന്നത് വിയർക്കാത്ത ശരീരത്തിലാണ്. ടോക്സിൻസ് പുറത്തു പോകണില്ല. അപ്പൊ വെള്ളം കുടിക്കുക, വെയിൽ കുറച്ച് സമയം വെയിൽ കൊള്ളുക, അരമണിക്കൂർ രാവിലെയോ വൈകിട്ടോ ഇളം വെയിലോ പോക്കുവെയിലോ കൊള്ളുക. വെയിൽ കൊള്ളുന്നതിനെ കുറിച്ച് ഞാൻ അടുത്ത ഒരു ഇതിൽ പറയാം, അതിൽ വരുന്നുണ്ട് അത്. അപ്പോ സർവ്വരോഗ സംഹാരിയാണ് വെയിൽ. നമ്മൾ മലയാളികൾ പൊതുവെ വെയിലിന്റെ കാര്യത്തിൽ ബാക്കില്ല. വെയിൽ കൊണ്ടാൽ അലർജി എന്ന് പറയുന്ന പലരുണ്ട്. അവരെ വെയിൽ കൊള്ളിച്ചുകൊണ്ട് മാത്രം അലർജി മാറ്റിയ നൂറുകണക്കിന് ആളുകളെ ഹിസ്റ്ററി എനിക്കറിയാം. കാരണം വെയിലിൽ നിന്ന് വൈറ്റമിൻ ഡി കിട്ടും, അത് പല്ലിനും എല്ലിനും തൈറോയിഡിനും ഒക്കെ നല്ലതാണ്. ഈ പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത്. ഇനി പല്ലിനൊരു പ്രശ്നം വരുമ്പോൾ നമുക്ക് നമ്മുടെ ഓൾറൗണ്ടർ ടൂത്ത് പേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്കൊരു ദന്തുമഞ്ജനുണ്ട്. ആ ദന്തുമഞ്ജന്റെ കൂടെ ഗാമോറിസിനോടും കൂടി മിക്സ് ചെയ്തിട്ട് പല്ലുവേദനയുള്ള ഭാഗത്ത്, മോണവഴുപ്പുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ടൊക്കെ പല്ലുവേദനയും മോണവഴുപ്പും മാറുന്നത് കണ്ടിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. എന്തോ ഓപ്പർച്യൂണിറ്റി, രോഗങ്ങൾ മാറ്റാനുള്ള ഒരു അവസരമുണ്ട്. പക്ഷെ നമ്മളത് കണ്ടെത്തണമെന്ന് മാത്രം, അതിനെക്കുറിച്ച് കാര്യങ്ങൾ പഠിക്കണം. അപ്പോൾ വെള്ളം കുടിക്കുക, വെയിൽ കൊള്ളുക. സ്കിൻ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും വെയിൽ നല്ലതാണ്. സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സൊറിയാസിസ് പോലുള്ള പ്രശ്നങ്ങൾക്ക്, വെരിക്കോസ് പോലുള്ള പ്രശ്നങ്ങൾക്ക്, എക്സിമ അല്ലെങ്കിൽ ചെരങ്ങ്, അതിനൊക്കെ ഏറ്റവും നല്ലതാണ് വെയിൽ. നമ്മുടെ റൈസ് ബ്രാൻ ഓയിൽ, RCMന്റെ ഹെൽത്ത് ഗാർഡ് ഓയിൽ അപ്ലൈ ചെയ്ത് അരമണിക്കൂർ രാവിലെ അരമണിക്കൂർ വൈകിട്ടും വെയിൽ നന്നായിട്ട് കൊണ്ടുകഴിഞ്ഞാൽ സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ മാറും. ഒരുപക്ഷെ ആദ്യം ഒന്ന് കൂടും, പിന്നീട് കുറയും. അപ്പൊ ജീവിതശൈലി രോഗങ്ങളെ മാറ്റാൻ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക, വെള്ളം കുടിക്കുക, വെയിൽ കൊള്ളുക. ഷുഗർ പേഷ്യൻസിന് ഇതിലും നല്ലൊരു മരുന്ന് വേറെയില്ല, വെയിലിനേക്കാൾ നല്ലൊരു മരുന്ന് വേറെയില്ല. റെഗുലർ ആയിട്ട് വെയിൽ കൊള്ളാം. പലരും പറയാം പിന്നെ വെയിൽ കൊണ്ടാ പോരെ ഷുഗർ വരില്ല. അത് അതിന് സപ്പോർട്ടിംഗ് ആണ്, അതുകൊണ്ട് മാത്രം മാറുന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ വെയില്, അതുപോലെ തന്നെ സ്കിൻ സംബന്ധമായ പ്രശ്നങ്ങൾ, ഡിപ്രഷൻ എന്ന അസുഖം നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 10-ൽ ഒരാൾക്ക് ഈ പ്രശ്നം ഇപ്പൊ ഇന്ന് കേരളത്തിൽ കണ്ടുവരുന്നുണ്ട്. കാരണം എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, ജോലിയില്ല, അല്ലെങ്കിൽ ജോലി ഉണ്ടെങ്കിൽ തന്നെ വേണ്ടത്ര വരുമാനമില്ല. അപ്പൊ അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ. അപ്പൊ ആളുകൾ എന്തിലേക്ക് പോകും? ഡിപ്രഷനിലേക്ക് പോകും. അതിന് കഴിക്കുന്ന ന്യൂറോ സപ്രസൻസ് കഴിച്ചാൽ ഡിപ്രഷൻ ഒന്നുകൂടി കൂടുക ചെയ്യുക. പക്ഷെ അതിന് പകരമായിട്ട് അത് കഴിച്ചോട്ടെ, അതിന്റെ കൂടെ തന്നെ നന്നായിട്ട് വെയിൽ കൊള്ളുക, ഇളം വെയില്, പോക്ക് വെയില്, വണ്ടർഫുൾ ആയുള്ള റിസൾട്ട്. ചില ഹാപ്പി ഹോർമോൺസ് ഒക്കെ നമ്മുടെ ബ്രെയിനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും റോങ് ലൈഫ് സ്റ്റൈല്. അപ്പോൾ വെള്ളം, വെയില്, വായു, അതുപോലെ മണ്ണ്. ഒരു 10 മിനിറ്റ് മണ്ണിലൂടെ ചെരുപ്പിടാതെ നടക്കുക, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ഈ ചെരുപ്പ് മണ്ണിലൂടെ നടക്കാൻ പറ്റാത്ത ആളുകൾ എനർജി ബോർഡ് വാങ്ങിച്ചതിന്റെ മേലെ കയറി ഒരു 5 മിനിറ്റ് നിന്നാൽ മതി, വളരെ നല്ലതാണ്. കാലിനടിയിലെ പ്രഷർ പോയിന്റുകളൊക്കെ ആക്റ്റീവ് ആവും. മണ്ണിന് ഒരുപാട് രോഗങ്ങളെ മാറ്റാനുള്ള കഴിവുണ്ട്. പക്ഷെ നമുക്ക് മണ്ണുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വെള്ളമായി, വെയിലായി, മണ്ണായി, വായുവായി. Then ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആകാശം. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആകാശം. ആകാശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷം, അന്തരീക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസ്, സ്പേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസിൽ ഒരുപാട് കോസ്മിക് പവേഴ്സ് ഉണ്ട്, സൂക്ഷ്മ ശക്തികളുണ്ട്. അതെല്ലാം നമ്മുടെ ശരീരത്തിൽ വരുന്നത് നമ്മൾ ഉപവാസങ്ങൾ എടുക്കുമ്പോഴാണ്. ഒരു പൂർണ്ണ ഉപവാസത്തിന്റെ കാര്യം ഞാൻ പറയുന്നില്ല. ഉപവാസം നമുക്കൊരു അർദ്ധോപവാസമായിട്ട് എടുക്കാം. അതാണ് പഴം വേവിക്കാത്ത ഭക്ഷണം കഴിച്ചുള്ള ഒരു ജീവിതം. കഴിഞ്ഞ 18 വർഷമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഞാനത് ഫോളോ ചെയ്യുന്നു. ഒരു നേരം വേവിക്കാത്ത ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം. ഈ റോങ് ലൈഫ് സ്റ്റൈല് മാറ്റിക്കഴിഞ്ഞാൽ, കറക്റ്റ് ലൈഫ് സ്റ്റൈൽ കൊണ്ടുവന്നാൽ ഈ രോഗങ്ങളൊക്കെ തനിയെ മാറും. ഒരു രോഗവും വരില്ല. അതാണ് first and foremost thing. So ശരീരത്തിൽ രോഗം വരാനുള്ള 4 കാരണങ്ങൾ ഞാൻ പറഞ്ഞു, ബേസിക് ആയിട്ടുള്ളത്. ഇനി മനസ്സിന് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതിന്റെ മെയിൻ ആയിട്ടുള്ള 2 കാരണങ്ങൾ, ശരീരത്തിന് എന്ത് പ്രശ്നം ഉണ്ടാകും മനസ്സ് വ്യാകുലപ്പെടും അല്ലെ? ഒരു തലവേദന വരുമ്പോൾ, ഒരു പനി വരുമ്പോൾ, ഒരു ജലദോഷം വരുമ്പോൾ, ചെറിയൊരു ആക്സിഡന്റ് പറ്റി കിടപ്പിലാവുമ്പോഴൊക്കെ നമ്മൾ മെന്റലി വളരെ വീക്കാവും. ഇപ്പൊ ശരീരത്തിന് വരുന്ന എന്ത് അസുഖങ്ങളും മനസ്സിനെ ബാധിക്കും. തിരിച്ചു അതെ, മനസ്സ് വീക്കാണെങ്കിൽ ആ ശരീരത്തിൽ ഒരിക്കലും ആരോഗ്യം ഉണ്ടാവില്ല. So mentally we have to be very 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 strong. Then ഏറ്റവും കൂടുതൽ നമ്മളെ അലട്ടുന്ന, മാനസികമായിട്ട് അലട്ടുന്ന പ്രശ്നമാണ് ലാക്ക് ഓഫ് മണി. കയ്യിൽ പൈസ ഇല്ലാത്ത അവസ്ഥ. കീശകാലിയാണെങ്കിൽ ഉറക്കം വരില്ല, ടെൻഷൻ കൂടും അല്ലെ? അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അതിനുള്ള സൊല്യൂഷൻ എങ്ങനെ RCM കിട്ടുന്നു നമുക്ക് നോക്കാം. Then മൂന്നാമത്തെ പ്രശ്നമാണ് കോസ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ്. ഒരു സമൂഹം എപ്പോഴും നല്ല ബന്ധങ്ങളില്ലാതെ എപ്പോഴും വ്യാകുലതകളിൽ പെട്ട് കഴിയുന്നുണ്ടെങ്കിൽ അവിടെ ജീവിക്കുന്ന മനുഷ്യർക്ക് ആരോഗ്യം ഉണ്ടാവില്ല. ചില രാജ്യങ്ങളിലൊക്കെ ഭയങ്കര റെസ്ട്രിക്ഷനാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല, സ്ത്രീകൾക്കൊക്കെ പുറത്തിറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെ വരുമ്പോ ഭയങ്കര റെസ്ട്രിക്ഷനാണ്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ മെന്റലി വളരെ ഇതായിരിക്കും, അവിടെ ഭീതിയായിരിക്കും, അവരുടെ മനസ്സിലെപ്പോഴും ഭയമായിരിക്കും. അങ്ങനെ ഒരു മേഖലയിൽ, ആ ഒരു ഏരിയയിൽ ആരോഗ്യം ഉണ്ടാവില്ല. ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് കിട്ടുന്നതാണ് അതിനെക്കുറിച്ചാണ് WHO പറയുന്നത്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത്, it is well being of body, mind and society. ഈ മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് തരാൻ പര്യാപ്തമായ ഒരു പ്രസ്ഥാനമാണ് RCM. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതിലുള്ള ധാരാളം ആളുകൾ RCMൽ മെമ്പർഷിപ്പ് എടുത്തവരുണ്ട്, കുറച്ചുപേര് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട്, കുറച്ചുപേര് ആരോഗ്യ ക്ലാസ് കേൾക്കാൻ വേണ്ടി വന്നവരുണ്ട്, ഇതിനെ സീരിയസ് ആയിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ലീഡേഴ്സ് ഉണ്ട്. ആലോചിച്ച് നോക്കുക, ഇതിലെല്ലാവർക്കും ഇതിനെ പെർഫെക്റ്റ്ലി സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം, ഈ ഒരു പ്ലാറ്റ്ഫോമാണ് RCM. ഈ മൂന്ന് കാര്യങ്ങൾ, it is the well being of body, mind and society.